ഇത് കൊല്ലക്കാരുടെ ഒരു രസമാണ്. നമ്മൾ വെറും പുളിയെന്നും പറയും, രസമെന്നും പറയും. ഇതിനകത്ത് കടുക് വറുത്തിട്ട് നമ്മളതിലേക്ക് ഒരു അഞ്ച് ഒരു ഒരു എട്ടൊമ്പത് ഉള്ളിയുണ്ട്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങൾ കറിവേപ്പില കൂട്ടി വരട്ടി ഒരു ഇതാകുമ്പോഴത്തേന് നമ്മൾ അതിനകത്ത് വേണ്ടുന്ന സാധനങ്ങൾ സ്വല്പം മുളക് പൊടി, ഇത്തിരി മതി, ഇത്തിരി മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സ്വല്പം മല്ലിപ്പൊടി, എല്ലാം കുറേശ്ശെ മതി. ഇതിലേക്ക് നമ്മൾ കുരുമുളക്, ജീരകം, പിന്നെ എന്തുവാ കുരുമുളക്, ജീരകം, ഉലുവ ഇത്രയും പൊടിച്ച് വെച്ചതുണ്ട്, അതും കൂടി കുറച്ച് ഇളക്കി കൊടുക്കും. ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു. പുളി പിഴിഞ്ഞിട്ട് നമ്മൾ അരിച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്. തിളക്കട്ടെ. നമ്മളിതിങ്ങനെ തിളയ്ക്കുമ്പോൾ ഇതിനകത്ത് നന്നായി തിളയ്ക്കണം. ഈ ചെറിയ ഉള്ളിയും എല്ലാം ഇട്ടിട്ടുള്ളതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. നമുക്കിത് വെറുതെ വേണേലും ചോറിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. ഞാൻ നേരത്തെ ഒന്ന് ചെയ്തത് വേറൊരു സ്വല്പം വ്യത്യാസമുള്ള ഒരു രീതിയിലായിരുന്നു ചെയ്തത്. എല്ലാം കൂടെ വരട്ടിയിട്ട് പൊടിച്ചൊക്കെ ആയിരുന്നു. ഇത് ഞാൻ വെറുതെ ഉള്ളിയൊക്കെ ഇതിലങ്ങ് ഇട്ടേക്കുവാണ്, ഇട്ടിട്ട് ചെയ്തതാണ്. നമുക്ക് തിളയ്ക്കാറായി. അപ്പം നമുക്കിതിനകത്ത് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടില്ലായിരുന്നു, ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് കായപ്പൊടി ലാസ്റ്റ് ഇടുന്നതാണ് കായപ്പൊടി. ഇത്രയും കൂട്ടേ ഉള്ളൂ ഇതിന്. ഇത് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. അതിൻ്റെ കളറൊക്കെ കണ്ടില്ലേ, അടിപൊളിയാണത്. നമുക്ക് ഊണിനൊക്കെ വേറെ പുളിശ്ശേരിയോ അങ്ങനൊന്നും ഇല്ലാത്തപ്പോൾ നമുക്ക് ഈ ഒരു രസവും എന്തെങ്കിലും ഒന്ന് രണ്ട് കറികളുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ചോറുണ്ണാൻ പറ്റും. അത്ര അടിപൊളിയാണ്, സൂപ്പർ രസമാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Thanks.